Media അവതരിപ്പിക്കുന്ന ദർപ്പണത്തിലേക്ക് മാന്യ ശ്രോതാക്കൾക്ക് സ്വാഗതം. തോമാസ് ശ്ലീഹായുടെ കേരളാഗമനം സംബന്ധിച്ച മിഥ്യാധാരണകളുടെ ചിത്രീകരണം, ആവിഷ്കരണമാണല്ലോ ഇതുവരെ നാം ചെയ്തുകൊണ്ടിരുന്നത്. തുടർന്നും നാം അതിനെ സംബന്ധിച്ചുള്ള വസ്തുതകൾ വിശകലനം ചെയ്യുകയാണ്. തോമാസ് ശ്ലീഹ കേരളത്തിലെത്തി നമ്പൂതിരിമാരെ മതം മാറ്റിയെന്നും അതിൽ ഏതാനും ഇല്ലക്കാർക്ക് പൗരോഹിത്യം അട്ടിപ്പേറായി നൽകിയെന്നുമാണ് പാരമ്പര്യ ക്രൈസ്തവർ അവകാശപ്പെടുന്ന ചിന്താഗതി. ഇത് ചരിത്രപരമായിട്ട് നിശേഷം അസംബന്ധമാണ്. AD 8-ാം നൂറ്റാണ്ടിൽ ബ്രാഹ്മണരുടെ ആധിപത്യം കേരളത്തിലുണ്ടായെന്നാണ് ലോകൻ അഭിപ്രായപ്പെടുന്നത്. തുളുനാട്ടിൽ നിന്ന് മലബാറിലേക്ക് ബ്രാഹ്മണർ കുടിയേറുകയായിരുന്നു എന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അതുമാത്രമല്ല, 7, 8 നൂറ്റാണ്ടുകളിലാണ് ബ്രാഹ്മണരുടെ കുടിയേറ്റം കേരളത്തിൽ ഉണ്ടായതെന്ന് കേരളത്തിലെ ഇതര ചരിത്രകാരന്മാരും വളരെ വസ്തുനിഷ്ഠമായി സ്ഥാപിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് വേലായുധൻ പണിക്കശ്ശേരി പറയുന്നത് 8-ാം നൂറ്റാണ്ടിൽ ആണ് ബ്രാഹ്മണർ കേരളത്തിൽ വന്നു എന്നാണ്. മാത്രമല്ല, ഇളംകുളം കുഞ്ഞൻപിള്ളയും വസ്തുനിഷ്ഠമായി പ്രസ്താവിക്കുന്നത് ഇക്കാലയളവിലാണ് ബ്രാഹ്മണർ അഥവാ നമ്പൂതിരിമാർ കേരളത്തിൽ കടന്നു വന്നതെന്നാണ്. NK Jose Thomas ശ്ലീഹായുടെ പാരമ്പര്യത്തെ അംഗീകരിക്കുന്ന ആളാണെങ്കിലും ഈ കാലയളവിൽ 8-ാം നൂറ്റാണ്ടിലാണ് ബ്രാഹ്മണർ കേരളത്തിൽ കടന്നു വന്നതെന്ന് അദ്ദേഹം സ്ഥാപിക്കുന്നുണ്ട്. അതായത് 7-ാം നൂറ്റാണ്ടിന്റെ അവസാന കാലഘട്ടത്തിൽ. ഇങ്ങനെ ക്രിസ്തബ്ദം ആദ്യ നൂറ്റാണ്ടുകളിൽ ഇവിടെ ബ്രാഹ്മണർ അല്ലെങ്കിൽ നമ്പൂതിരിമാർ ഇല്ലായിരുന്നെങ്കിൽ പിന്നെ എങ്ങനെയാണ് നമ്പൂതിരിമാർ മതം മാറിയെന്ന് പാരമ്പര്യ ക്രൈസ്തവർ അവകാശപ്പെടുന്നത്? ആദ്യ നൂറ്റാണ്ടുകളിലെ ചരിത്രത്തിലേക്ക് ദീപ്തി പകരുന്ന സംഘസാഹിത്യത്തിലെങ്ങും ബ്രാഹ്മണരുടെ സാന്നിധ്യം കാണുന്നില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ സംഘസാഹിത്യത്തിൽ ഇവരുടെ മതം അല്ലെങ്കിൽ ഇവരുടെ ആഗമനത്തെക്കുറിച്ച് അല്ലെങ്കിൽ തോമാസ് ശ്ലീഹ വന്ന് ബ്രാഹ്മണരെയും മറ്റും മതം മാറ്റിയെന്ന കാര്യം പരാമർശിക്കേണ്ടതായിരുന്നു. പക്ഷെ അങ്ങനെ കാണുന്നില്ല. ആദ്യ നൂറ്റാണ്ടുകൾ തമിഴകത്ത് പ്രചാരത്തിലിരുന്നത് ജൈന ബുദ്ധമതങ്ങളായിരുന്നു. അവ തീർത്തും ജാതിരഹിതമാണെന്ന കാര്യത്തിൽ അവിതർക്കിതമാണ്. ഇപ്രകാരമുള്ള സാമൂഹ്യ സമത്വം നിലനിന്നിരുന്ന ഒരു കാലത്ത് സവർണരിൽ തന്നെ ഏറ്റവും മുന്തിയവരെന്ന് അവകാശപ്പെടുന്ന ഈ നമ്പൂതിരിമാർ കൂട്ടത്തോടെ തോമാശ്ലീഹായുടെ പ്രേഷിത പ്രവർത്തന നിമിത്തം മതം മാറിയെന്ന് ഈ മിഥ്യാധാരണ ഇവർ പ്രചരിപ്പിക്കുന്നത് തികച്ചും അസംബന്ധവും അസ്വീകാര്യവുമാണ്. മാത്രമല്ല, സുറിയാനി ക്രിസ്ത്യാനികൾ ഇങ്ങനെ അവകാശപ്പെടാൻ കാരണം ഏതോ മുന്തിയ ഐറ്റംസ് ആണ് ഇവരെന്ന മിഥ്യാധാരണയുടെ വെളിച്ചത്തിലാണ്. ആദ്യ നൂറ്റാണ്ടുകളിൽ തോമാശ്ലീഹ ഇവിടെ കടന്നു വന്ന് ബ്രാഹ്മണരെ മതം മാറ്റിയെങ്കിൽ ബ്രാഹ്മണരുടെ ഭാഷയായ സംസ്കൃതം ക്രൈസ്തവർ അറിയേണ്ടതല്ലേ? അവർ എഴുതിയ ഗ്രന്ഥങ്ങൾ ഉണ്ടായിരിക്കേണ്ടതല്ലേ? അതൊന്നും ഇല്ലെന്നുള്ളതാണ് യാഥാർത്ഥ്യം. മാത്രമല്ല, തോമാശ്ലീഹ ഇവിടെ കടന്നു വന്ന് ബ്രാഹ്മണർ പാർത്ത 7 ഇല്ലങ്ങളിൽ നിന്ന്, 7 സ്ഥലങ്ങളിൽ നിന്ന് ഉള്ളവരെ മാനസാന്തരപ്പെടുത്തിയെന്ന് പറയുന്നത് കേരള ചരിത്രത്തോട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ബ്രാഹ്മണരുടെ ആധിപത്യം ഉണ്ടായിരുന്ന, അധിനിവേശമുണ്ടായിരുന്ന 32 ഗ്രാമങ്ങളെ കുറിച്ച് പരിശോധിക്കുമ്പോൾ ഈ പേരുകളൊന്നും തന്നെ കാണുന്നില്ല. അഥവാ ബ്രാഹ്മണർ അധിവസിച്ചിരുന്ന ഒരു കേന്ദ്രത്തിലും ഏതെങ്കിലും തരത്തിലുള്ള മതം മാറ്റം നടന്നതായി സൂചന പോലും കാണുന്നില്ല. 32 ഇല്ലങ്ങളുടെ അല്ലെങ്കിൽ കുടിയേറ്റ കേന്ദ്രങ്ങളുടെ പേര് ചരിത്രത്തിലുണ്ട്, ഇവിടെ ഞാൻ വായിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. മാത്രമല്ല, നമ്പൂതിരിമാരുടെ പ്രഭാവകാലത്ത് രാജാക്കന്മാർ പോലും അവരുടെ ഇംഗിതമനുസരിച്ച് ആണ് ഭരിച്ചിരുന്നത്. ഇപ്രകാരം എല്ലാ അധികാരങ്ങളും സുഖലോലുപ സൗകര്യങ്ങളും ആസ്വദിച്ചിരുന്ന നമ്പൂതിരിമാർ തങ്ങളുടെ ദൃഷ്ടിയിൽ അധസ്ഥിതരായി കണക്കാക്കപ്പെടുന്ന അല്ലെങ്കിൽ അധസ്ഥിതരാന്ന് കാണുന്ന ഈ ക്രൈസ്തവരുടെ വിശ്വാസം കൂട്ടത്തോടെ സ്വീകരിച്ചെന്ന് പറയുന്നത് എത്ര വിരോധാഭാസമാണ്. നമ്പൂരിമാർ തങ്ങളുടെ പൂർവികരാണെന്ന് സ്ഥാപിക്കാൻ വൃഥാ പ്രയത്നം ചെയ്യുന്ന നസ്രാണികൾ ചൂണ്ടിക്കാണിക്കുന്ന ഇക്കാര്യം അവരും നമ്പൂരിമാരും പാലിച്ചിരുന്ന ഏതാനും ആചാരാനുഷ്ഠാനങ്ങളുടെ വെളിച്ചത്തിലാണ്. അയിത്തമാചരിക്കുക, ചാത്തവും പുലകുളിയും നടത്തുക, കാതുകുത്തി കടുക്കനിടുക, കുടുംബം വളർത്തുക എന്നിത്യാദി കാര്യങ്ങളൊക്കെ നമ്പൂതിരിമാർ ചെയ്തു, അത് ക്രൈസ്തവരും ചെയ്തു എന്നാ പറയുന്നത്. വാസ്തവത്തിൽ നമ്പൂതിരിമാർ മാത്രമല്ല, ഇതര അമ്പലവാസികളും നായന്മാരും ഒക്കെ ഇത് ചെയ്തിട്ടുണ്ട്. അത് നമ്പൂതിരിമാരുടെ മാത്രം പ്രത്യേകതയൊന്നുമല്ല. അതിലേറ്റവും വിചിത്രം, ക്രൈസ്തവികമായ അനുഷ്ഠാനത്തെക്കാൾ ജാതി ഹിന്ദുക്കളുടെ അനുഷ്ഠാനങ്ങൾക്ക് പ്രാമുഖ്യം കൊടുക്കുന്നത് അഭിമാനമാണെന്ന് കരുതുന്ന പാരമ്പര്യവാദികളുടെ അവകാശം എത്ര പൈശാചികമാണ്. നമ്പൂതിരിമാരെ പോലെ തങ്ങളും തീണ്ടലും തൊടിയിലുമൊക്കെ ആചരിക്കുന്നവരാണെന്ന് പറയാൻ ഉളുപ്പില്ലാത്ത ഈ പ്രാകൃത ചിന്താഗതിക്കാരുടെ മനോഭാവം എത്ര നികൃഷ്ടമാണ്. ബ്രാഹ്മണരെ സഹായിക്കാൻ വേണ്ടത്ര നായന്മാരെ കിട്ടാതെ വന്നപ്പോൾ പാരമ്പര്യ ക്രിസ്ത്യാനികളിൽ ചിലരെ ബ്രാഹ്മണ സങ്കേതങ്ങളുടെ അടുക്കലായിട്ട്, അതായത് നായന്മാർ താമസിക്കുന്ന സങ്കേതങ്ങൾക്ക് അടുക്കലായി താമസിച്ചിട്ടുണ്ട്. അങ്ങനെ നായന്മാരു നമ്പൂതിരിമാരുടെ വീട്ടുപേർ സ്വീകരിച്ചിരുന്നത് പോലെ കുറെ ക്രൈസ്തവരും സ്വീകരിച്ചിരുന്നു. അതിന്റെ വെളിച്ചത്തിലാണ് നമ്പൂതിരിമാർ മാർഗം കൂടിയവരാണ് ക്രൈസ്തവരെന്ന് മിഥ്യാധാരണ ഇവിടെ പ്രബലമായി തീർന്നത്. അപ്പൊ ഏതായാലും ആദ്യ നൂറ്റാണ്ടുകളിൽ കേരളത്തിൽ ക്രൈസ്തവര് ഉണ്ടായിരുന്നില്ല, ബ്രാഹ്മണരും ഉണ്ടായിരുന്നില്ല. കേവലം മിഥ്യാധാരണയാണത്, ചരിത്ര സത്യങ്ങൾക്ക് നിരക്കുന്നതല്ല. ഈ തെറ്റായ വിശ്വാസം പുലർത്തുന്നവർ ഇനിയെങ്കിലും ഈ മിഥ്യാഭിമാനം ഒഴിവാക്കിക്കൊണ്ട് തങ്ങൾ ഏതോ കൂടിയവരാണെന്ന് പറയുന്ന അവരുടെ മനോഭാവം സഹതാപം അർഹിക്കുന്നു എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മാന്യ ശ്രോതാക്കൾ തുടർന്നും ഈ എപ്പിസോഡിനെ പ്രോത്സാഹിപ്പിക്കുക, ഈ ചരിത്രാവലോകനത്തെ സ്വീകരിക്കുക, ഇതിനെ സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും മുന്നോട്ട് പോകുവാൻ ഞങ്ങളെ അനുവദിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇപ്പോൾ ഈ വിഷയം ഇവിടെ അവസാനിപ്പിക്കുന്നു.